Hello, welcome back to Seven Seas Mallu. ഇന്ന് നമ്മൾ ഒരു ലോങ് ട്രിപ്പ് പോവാണ്. ഒരു ഫാമിലി കോൺഫറൻസ് ഉണ്ട് ന്യൂയോർക്കിൽ, ടാരിടൗൺ എന്ന് പറയും. ഇത് ഞങ്ങളുടെ ഒരു ചെറിയ കമ്മ്യൂണിറ്റി, Knanaya കമ്മ്യൂണിറ്റിയുടെ ഒരു ആനുവൽ അല്ലെ ബൈ ആനുവൽ ഒരു ഫാമിലി കോൺഫറൻസ് ആണ്. ത്രീ ഡേയ്സ് ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിയുള്ള കാഴ്ചകളും അവിടുത്തെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം. നിങ്ങൾക്കറിയാവുന്ന പോലെ നമുക്ക് മ്യൂസിക് ഒന്നും എടുക്കാൻ സാധിക്കത്തില്ലല്ലോ. അപ്പോൾ ഞാൻ എന്നെ കൂടെ കഴിയാവുന്ന എടുത്തിട്ട് നമുക്കിടാം. അപ്പോൾ പോകുന്ന വഴിയിൽ നമുക്ക് കാഴ്ചകൾ കാണാം. Thanks for watching Seven Seas Mallu. More videos are coming.
Next left, and then left turn.
നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ
Next left, and then right.
പുറകോട്ടിറങ്ങുകയാണ്. ഓൾമോസ്റ്റ് ആ ഒരു ത്രീ ആൻഡ് ഹാഫ് അവർ പിടിക്കും അവിടം വരെ ചെല്ലാനായിട്ട്. അപ്പം നമ്മൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ എടുക്കാം.
Next right.
അപ്പം നമ്മൾ വീടിനടുത്തുനിന്ന് ഹൈവേയിലോട്ട് കയറി. ഹൈവേ എന്ന് പറഞ്ഞാൽ നയൻറ്റി ആണ്. ഇത് അങ്ങ് കാനഡയ്ക്ക് പോകുന്ന വഴിയാണ്. നമ്മൾ ഈ വഴിയെ പോയിട്ട് ന്യൂയോർക്കിലോട്ട് നമ്മൾ ഡൈവേർട്ട് ചെയ്തിട്ട് പോകും. ഇത് ഹൈവേ ആണ്. ഇപ്പോൾ ഒരു മൂന്ന് മൂന്നര മണിക്കൂർ ട്രാഫിക് ഇല്ലെങ്കിൽ എന്ന് പ്രാർത്ഥിക്കുന്നു. ട്രാഫിക് ഉണ്ടെങ്കിൽ അതിൽ കൂടുതൽ സമയമെടുക്കും. അപ്പോൾ ഈ സമയം ഒരു ഉച്ച സമയമായതുകൊണ്ട് വലിയ ട്രാഫിക് വരാൻ വഴിയില്ല. കാരണം മൂന്ന് മണി കഴിഞ്ഞാൽ നാല് മണി അഞ്ച് മണിയൊക്കെ എന്ന് പറയുമ്പോൾ ആൾക്കാർ ജോലി കഴിഞ്ഞ് വീട്ടിൽ പോകുന്ന സമയമൊക്കെയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഡ്രൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ പാടാണ്. മിക്കവാറും ആൾക്കാർ അത് രാവിലെ ആയിരിക്കും പോകുന്നത്, six o'clock five o'clock. അപ്പം വലിയ കുഴപ്പമില്ലാതെ അങ്ങ് എത്താം. ഇനി മുന്നോട്ട് ചെന്നിട്ടുള്ള കാഴ്ചകൾ എടുക്കാം. Okay, thank you. വലിയ ട്രാഫിക് ഇല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് എത്തും എന്നാണ് കാണിക്കുന്നത്. നമുക്കിപ്പം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, വഴി ചെല്ലുമ്പോഴായിരിക്കും പലയിടത്തും ആക്സിഡന്റും റോഡ് ബ്ലോക്കും ഒക്കെ വരുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള കണ്ടില്ലേ. ഇപ്പം നമ്മൾ കെനറ്റിക്കറ്റിലെ സ്റ്റേറ്റിന്റെ അകത്തോട്ട് കയറുകയാണ്. കുറേ ഉണ്ട് കെനറ്റിക്കറ്റ്, എന്നാലേ ന്യൂയോർക്കിലോട്ട് എൻ്റർ ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി കാഴ്ചകൾ നമ്മൾ അടുത്ത സ്റ്റേറ്റിലോട്ട് കയറുമ്പോൾ കാണാം. ഈ രണ്ട് സൈഡിൽ നമുക്ക് കാണാം കുറ്റ കുറ്റുള്ള കാടാണ്. അപ്പൊ അകത്തോട്ട് കയറി നമ്മൾ കുറേ അങ്ങ് പോവുകയാണെങ്കിൽ നമ്മൾ വഴിതെറ്റി പോകും. എങ്ങോട്ടാ പോകേണ്ടതെന്ന് അറിയത്തില്ല. അങ്ങനെ ഒരുപാട് പേര് മിസ് ചെയ്ത് മരിച്ചു പോയിട്ടൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കയ്യിൽ ജി പി എസും കാര്യങ്ങളൊക്കെ വേണം. അതായത് വുഡ്സ് വുഡ്സിനകത്ത് കയറി നമ്മളൊരു എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പോയാൽ ചിലപ്പം വഴിതെറ്റി പോകും.
നമ്മുടെ നാട്ടിൽ അതില്ലാത്തതുകൊണ്ട് പറഞ്ഞാൽ അറിയില്ല. അതായത് ഇടതൂർന്ന പോലെ മരങ്ങൾ അങ്ങ് കിളുത്തിരിക്കുക. ചില ഭാഗം തെളിഞ്ഞത്, അതിൻ്റെ അകത്തോട്ട് കണ്ടില്ല. ചില ഭാഗമൊക്കെ നല്ല, ചില ഭാഗത്ത് ഇടതൂർന്ന മ- മരങ്ങളാണ്. ഇവിടെ മരങ്ങൾ തന്നെ ഉണ്ടാകുന്ന, ആരും വെച്ച് പിടിപ്പിക്കുന്നൊന്നുമല്ല.
I ninety-one South is on the right. Continue on I ninety-one South.
അങ്ങനെ നമ്മൾ ഏതാണ്ട് നമ്മുടെ ഡെസ്റ്റിനേഷൻ അടുക്കുന്നു. ഏതാണ്ട് പോയിന്റ് സെവൻ മൈലേ ഉള്ളൂ, പോയിന്റ് സെവൻ മൈല്, അതായത് അര മൈലിനടുത്ത്. അപ്പം നമ്മൾ ഏതാണ്ട് വിട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്നര മണിക്കൂറായി, ഓൾമോസ്റ്റ് ഫോറായി. കാരണം കുറച്ചൊരു ട്രാഫിക് ഒക്കെ ഉണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ, എല്ലാം വണ്ടിയെല്ലാം ചില സ്റ്റക്കും സ്റ്റോപ്പ് ട്രാഫിക്കും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ സമയം ഇച്ചിരി മുന്നോട്ട് പോയി. അല്ലെങ്കിൽ ത്രീ ആൻഡ് ഹാഫ് അവർ മതിയായിരുന്നു. പക്ഷേ ആ, ദൈവം അനുഗ്രഹിച്ച് വലിയ ട്രാഫിക് ഇല്ലാതെ എത്തി എന്ന് വിചാരിക്കാം. ആ, ഇവിടെ ലെഫ്റ്റിൽ എങ്ങാണ്ടാണ് നമ്മൾ ലൊക്കേഷൻ കാണിക്കുന്നത്.
ആ ലൊക്കേഷനിലോട്ട് നമുക്ക് തിരിയണം.
Quarter of a mile, left turn onto South Broadway.
South Broadway, അതാണ് നമ്മളുടെ ലൊക്കേഷൻ. ഹോട്ടൽസ് അവിടാണ്.
Left turn ahead.
ഇത് ന്യൂയോർക്കാണ്. ന്യൂയോർക്ക് ടാരിക് ടൗൺ എന്ന് പറയും. ടാരിക് ടൗൺ കെനറ്റിക്കട്ട് കഴിഞ്ഞിട്ട്, സ്റ്റേറ്റ് ഓഫ് കെനറ്റിക്കട്ട് കഴിഞ്ഞിട്ടുള്ള ന്യൂയോർക്ക് സിറ്റിയുടെ ഇപ്പം നോർത്തേൺ സൈഡാണിത്. ന്യൂയോർക്ക് നിങ്ങൾക്കറിയാവുന്ന വലിയൊരു സ്ഥലമാണ്. ഇതിൻ്റെ നോർത്തേൺ സൈഡ് കണക്റ്റിക്കട്ടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. നമുക്കതിനെ കൂടുതൽ കാഴ്ചകളിലേക്കൊക്കെ പിന്നീട് പോകാവുന്നതാണ്. നമ്മളിപ്പോൾ ഹോട്ടലിലോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കണ്ടോ, ഇത് വലിയൊരു ബസ് നമ്മുടെ സൈഡിൽ കിട. ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കണം. അവരുടെ അവർ വൈഡായിട്ടാണ് എടുക്കുന്നത്. ഡബിൾ ബസ്സാണത്. Four fifty five is on the right side, I think. Maybe on the right side. Okay, four fifty five Broadway South. You can see
Your destination is ahead on the right.
നമ്മുടെ ഹോട്ടലിന് അടുത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു. കണ്ടില്ല, എവിടെയാന്ന് കണ്ടിട്ടില്ല.
You have arrived at your destination.
Oh, Sleepy Sleepy Hollow Hotels and Conference Center.
The route guidance is now finished.
ഇവിടെയാണ് നമ്മുടെ Knanaya കമ്മ്യൂണിറ്റിയുടെ ഒരു ഒരു ഫാമിലി ഗ്യാതറിങ് അല്ലെങ്കിൽ കൺവെൻഷൻ നടക്കുന്നത്. ഇവിടെയാണ് ഞങ്ങളൊക്കെ ഇന്ന് വന്നിട്ട് ഇനിയും സൺഡേ ഇത് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ സൺഡേയിലേക്ക് പോകുന്നതിന് മുമ്പുള്ള കാഴ്ചകൾ അവിടെ വന്നിട്ട് പതുക്കെ പതുക്കെ എടുക്കും. പക്ഷെ നമ്മൾ ഓൾറെഡി ഹോട്ടലിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇന്നലെ നമ്മൾ രാത്രിയിലാണ് ഈ ഹോട്ടലിലെത്തിയത്. ഇതിൻ്റെ പേര് സ്ലീപ്പി ഹാലോ ഇൻ ന്യൂയോർക്ക്. നമ്മുടെ കൺവെൻഷൻ ഇവിടെയാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ദിവസം പ്രോഗ്രാമുണ്ട്. അപ്പം ഞാൻ ഫാമിലിയായിട്ടാണ് വന്നത്. ഞങ്ങൾ ഇന്നലെ ചെക്ക് ഇൻ ചെയ്യുന്നതൊക്കെ നമുക്കെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം ഭയങ്കര ക്യൂവും ലൈനും ഒരുപാട് പേരുള്ളതുകൊണ്ട് നമ്മൾ അത് അവോയ്ഡ് ചെയ്തു. എങ്കിലും നമ്മളിവിടുത്തെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. എനിവേ, നമ്മൾ ഇന്ന് ഒരുപാട് പ്രോഗ്രാംസ് അതിനകത്ത് നടക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഒരുപാട് സിനിമാറ്റിക് ഡാൻസും പാട്ടും അതും ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ മ്യൂസിക്കിൻ്റെ ഒരു ലൈസൻസ് വയലേഷൻ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതൊന്നും കോപ്പി ചെയ്യാനോ റെക്കോർഡ് ചെയ്യാനോ പറ്റാത്തതുകൊണ്ട് യൂട്യൂബിൽ നമ്മളത് എടുത്താൽ അതിൻ്റെ വോയിസ് കാണത്തില്ല. ആ വോയിസ് വേറെ വല്ലതും ഇടാം. അതേ അങ്ങനെയാണ് ഒരു വലിയൊരു ഡിഫിക്കൽട്ടി. നമുക്ക് യൂട്യൂബ് ഹോസ്റ്റ് ചെയ്യുമ്പം പ്രോഗ്രാംസ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് you know licence musics ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ എന്നെക്കൊണ്ട് കഴിയാവുന്ന ഷോർട്സുകളൊക്കെ എടുക്കാം, നമുക്ക് കാണാം. ഇനി മൂന്ന് ദിവസം പ്രോഗ്രാമുണ്ട്. അത് രണ്ട് മൂന്ന് വീഡിയോ ആയിട്ടാണ് ഇടുന്നത്. One and we continue. Thank you. ഇതാണ് ഹോട്ടൽ. ഈ ഹോട്ടലിൻ്റെ ഔട്ട് ബാക്ക് സൈഡാണ്. നല്ല ആംബിയൻസ് ആണ് ഇവിടെ. നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാം. വളരെ റിലാക്സ് ചെയ്ത് ഇരിക്കാൻ പറ്റിയൊരു ഹോട്ടലാണ്. ബാക്ക് സൈഡ് ഇവിടെയൊക്കെ ബാക്ക് സൈഡ് എൻട്രൻസ് ഉണ്ട്. ഇതെല്ലാം ഹോട്ടൽസാണ്. നമ്മൾ അകത്തോട്ട് കയറിയാൽ നമുക്ക് വഴി തെറ്റും. വലിയൊരു ഹോട്ടലാണ്. വലിയ ഫങ്ഷൻസൊക്കെ ഇവിടെയാണ് നടക്കുന്നത്. വലിയ ഫങ്ഷൻ ഹാളുകളുണ്ട്. അതുപോലെ ഫുഡ് എവറിത്തിങ് ഉണ്ട് ഇവിടെ.
ഒരു മരം നിൽക്കുന്നുണ്ട്, നല്ല ബ്യൂട്ടിഫുൾ. ഈ ഹോട്ടൽസിൻ്റെ എല്ലാം പല സ്റ്റേഴ്സ് ഉണ്ട്. അകത്തൂടെ പോയാലും നമുക്ക് ഇത് വലിയൊരു ഹോട്ടലാണ്. എത്ര മുറിയുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു സെക്കൻഡ് ഫ്ലോറിലാണ്. ആ സെക്കൻഡ് ഫ്ലോറിലെ റൂം അവിടെ ചെന്നിട്ട് കാണിക്കാം. എന്തൊരു തടിയുള്ള നോക്കിയേ. അകത്തിപ്പോൾ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് അവിടെ പ്രെയറൊക്കെ നടക്കുകയാണ്. അതുകൊണ്ടാണ് എനിക്ക് അകത്തൊന്നും എടുക്കാൻ പാട്. നമുക്ക് ഒരിച്ചിരി വെള്ളം കുടിക്കാം. വെള്ളം വെച്ചിട്ടുണ്ട്.
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ.
അങ്ങനെ ഇന്നത്തെ കാഴ്ചകൾ റാപ്പപ്പ് ചെയ്യാൻ സമയമായി. കാരണം ഇപ്പോൾ ഇത്രയും നേരം ഡ്രൈവ് ചെയ്ത് നാല് മണിക്കൂർ ഡ്രൈവ് ചെയ്ത് വന്ന് എടുത്ത വീഡിയോ ആണ്. ഇനി നാളത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Thanks for watching Seven Seas Mallu.